السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തെ സംബന്ധിച്ച ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലയുടെ സിഫത്തു സലാത്തിൻ നബി എന്ന പുസ്തകത്തെ അവലംബിച്ചുകൊണ്ടുള്ള ക്ലാസ്സാണ്. അടുത്ത വിഷയം നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുക. അതിന്റെ ആദ്യപടി എന്താണ്? നിയ്യത്ത്. നമസ്കാരത്തിന്റെ ഒന്നാമത്തെ തക്ബീർ, അതായത് ആ തക്ബീറോട് കൂടി നിയ്യത്തുണ്ടെങ്കിലും നമസ്കാരം തുടങ്ങിയിട്ടില്ല, തക്ബീറോട് കൂടി നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നു. ഹദീസ് മുസീഇ സ്വലാ, തെറ്റായി നമസ്കരിച്ചവനെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന ഹദീസ് വിശദീകരിച്ചിരുന്നു. ആ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളോട് കൽപ്പിച്ചതായി കാണാൻ സാധിക്കും. എന്ത് ചെയ്യണം? നീ അല്ലാഹു അക്ബർ എന്ന് പറയണം. അപ്പൊ നബി അവിടെ പഠിപ്പിച്ചിട്ടുണ്ട്, നബി അത് പറഞ്ഞിട്ടുണ്ട്, വേറെയും ഹദീസുകളുണ്ട്. അപ്പൊ നമസ്കാരം തുടങ്ങുന്നത് അതിന്റെ സ്റ്റാർട്ടിങ് എന്താണ്? അല്ലാഹു അക്ബർ എന്ന വാക്കോടുകൂടിയാണ്. അപ്പൊ ഒരാൾ വുളു എടുത്ത് സഫിൽ വന്നു നിന്നു, അല്ലെങ്കിൽ നമസ്കരിക്കുന്ന സ്ഥലത്ത് വന്നു നിന്നു, നമസ്കാരം പൂർത്തിയായിട്ടില്ല, അത് തുടങ്ങിയിട്ടില്ല. തുടങ്ങുന്നത് എപ്പോഴാണ്? അല്ലാഹു അക്ബർ എന്ന് പറയുന്നതോടുകൂടിയാണ്. ഇത് മുസീ സലാത്തിനോട് പറഞ്ഞ ഹദീസ് കാണാം. വകാന യഖൂലു, നബി പറയാറുണ്ടായിരുന്നു, മിഫ്താഹു സ്വലാത്തി അത്തുഹൂറു വ തഹ്രീമുഹാ അത്തക്ബീറു വ തഹ്ലീലുഹാ അത്തസ്ലീം. നമസ്കാരത്തിന്റെ താക്കോൽ എന്ന് പറയുന്നത് ശുദ്ധിയാണ്. അതിന്റെ തഹ്രീം ഇഹ്റാം എന്ന് പറയുന്നത് അല്ലാഹു അക്ബർ എന്ന വാക്കാണ്. വ തഹ്ലീലുഹ, നമസ്കാരത്തിൽ നിന്ന് വിരമിക്കുക എന്ന് പറയുന്നത് അത്തസ്ലീമു, സലാം വീട്ടലാകുന്നു. അപ്പൊ അല്ലാഹു അക്ബർ എന്ന് പറയണം. പറയുന്നതോടൊപ്പം ഇമാമാണെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? ശബ്ദം ഉയർത്തണം. നബി അങ്ങനെ ജമാഅത്തായി നമസ്കരിക്കുമ്പോൾ ശബ്ദമുയർത്തി അല്ലാഹു അക്ബർ എന്ന് പറയുകയും പിന്നിലുള്ള ആളുകളെ ഹത്താ യുസ്മിഅ, പിന്നിലുള്ള ആളുകൾ കേൾക്കാവുന്ന തരത്തിൽ നബി ശബ്ദമുയർത്തി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ജമാഅത്തായി നമസ്കരിക്കുമ്പോൾ ബാക്കിലുള്ള ആളുകൾ കേൾക്കണം. നബി രോഗിയായി, രോഗിയായ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൗണ്ട് കുറവാണ്. അപ്പൊ നബിയുടെ പിന്നിലുണ്ടായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിയുടെ തക്ബീറുകളൊക്കെ ഏറ്റുചൊല്ലി. കാരണം നബിന്റെ സൗണ്ട് കുറവാണ്, ബാക്കോട്ടെത്തൂല. അപ്പൊ നബിന്റെ ഓരോ ഇന്തിഖാലാത്തിലുള്ള തക്ബീറുകളും, ആദ്യ തക്ബീർ മാത്രമല്ല, റുക്കൂലേക്കും ഇഅ്തിദാലിലേക്കും സുജൂദ്, ഇങ്ങനെ ഓരോ സന്ദർഭത്തിലുള്ള വാക്കുകൾ എന്ത് ചെയ്യും? ഏറ്റു പറയും. ഈ ആൾക്കാണ് എന്ത് പറയാ? മുബല്ലിഗ് എന്ന് പറയുന്നത്. മുബല്ലിഗ് എന്ന് പറഞ്ഞാൽ എത്തിച്ചെടുക്കുന്ന ആളെന്നാണ്. ദഅവത്തെടുക്കുന്ന ആൾക്ക് എന്ത് പറയും? മുബല്ലിഗ് എന്നറിയും. എന്താ? നബി ഏൽപ്പിച്ച ദൗത്യം ഇസ്ലാം, അത് വേറൊരാൾക്ക് എത്തിച്ചെടുക്കുന്നു. അപ്പൊ ദഅവത്തെത്തുന്ന ആൾക്ക് മുബല്ലിഗ് എന്ന് പറയും.
ഇവിടെ എന്താ എത്തിച്ചു കൊടുക്കുന്നത്? ഇമാമിന്റെ ശബ്ദം ബാക്കിലുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നു. ഇവിടെ അബൂബക്കർ സിദ്ദീഖ് എത്തിച്ചു കൊടുത്തു. ഇന്നും മക്കത്തും മദീനത്തും ഹറമിൽ നിലനിൽക്കുന്ന ഒരു കാര്യമാണ് എന്ത്? ഇമാമിന്റെ വാക്കിന് ശേഷം നീട്ടി വലിച്ച് ഒരു തക്ബീർ പിന്നെ കേൾക്കാം. ഇമാമ് ചിലപ്പോൾ അത് തീരാൻ കാത്ത കാക്ക് റുക്കൂലേക്ക് പോകാൻ, കാരണം ഇയാളെ ഈ നീട്ടി വലി തീർന്നിട്ടുണ്ടാവില്ല. ഷെയ്ഖ് അൽബാനി അതിനെ എതിർത്തത് കാണാം. ഒരു ഇന്ന് അതിന്റെ ആവശ്യമല്ല മക്കത്തും മദീനത്തും. ആവശ്യമുണ്ടെങ്കിൽ വേണം. മൈക്ക് ഓഫായി പോയി, സൗണ്ട് ഒന്നും ചെയ്യിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ശബ്ദമില്ലാത്തൊരു ഇമാമാണ് എങ്കിലത് ആവശ്യമാണ്. ഇന്ന് വളരെ മികച്ച സംവിധാനത്തോടു കൂടിയുള്ള സൗണ്ട് സിസ്റ്റം രണ്ട് ഹറമിലുണ്ട്. പിന്നെ ഈ പണി ആവശ്യമില്ല എന്ന് ഷെയ്ഖ് അൽബാനി രേഖപ്പെടുത്തി കാണാം. പിന്നെ എന്തിനാ നിലനിൽക്കുന്നത് അള്ളാഹു ആലം. അവരതിന്റെ പല ന്യായീകരണങ്ങളും പറയുന്നുണ്ട്, ഇത് അങ്ങനെ ശബ്ദമില്ലാതായപ്പോൾ ചില ഭാഗത്തെത്തൂല അങ്ങനെ ഒക്കെ. പക്ഷെ ഇമാമിന്റെ ശബ്ദം കേൾക്കാതിരിക്കുക എല്ലാ സ്ഥലത്തും നല്ല സൗണ്ട് സംവിധാനമാണ്. ഏതായാലും അവിടെ നിലനിൽക്കുന്നത്. ആവശ്യമാണെങ്കിൽ അത് ചെയ്യാം, അബൂ സിദ്ദീഖ് ചെയ്തതുപോലെ. ഇമാം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് ജമാഅത്തായി നമസ്കരിക്കുന്ന ആളുകൾ അള്ളാഹു അക്ബർ എന്ന് പറയേണ്ടത്. ഇതൊരു അള്ളാഹു അക്ബർ മാത്രമല്ല, നമസ്കാരത്തിൽ ഏത് ഘട്ടത്തിലും മഅ്മൂം ഇമാമിന്റെ മുന്നേ പോകാൻ പാടില്ല, കൂടെയും പോകാൻ പാടില്ല, വൈകിയും പോകാൻ പാടില്ല. പിന്നെന്താണ്? ഇമാമിനെ തുടരുകയാണ്. അപ്പൊ ഇമാമിന്റെ തൊട്ട് പിറകെയായി. ഇപ്പൊ ഇമാം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമേ മൗമൂം അള്ളാഹു അക്ബർ എന്ന് പറയാൻ പാടുള്ളൂ, ഏത് ഘട്ടത്തിലും. എന്നാൽ നമ്മളിൽ പലരും അങ്ങനെയല്ല. ഇമാമാടെ നിന്ന് ഇക്കാമ തീർന്ന് ഇമാമാടെ നിന്ന് തന്നെ നമ്മൾ ചിലപ്പം കൈ പൊക്കെ കെട്ടിയൊക്കെ ചെയ്തിട്ടുണ്ടാവും ചില ആൾക്കാരെങ്കിലും. സലാം വീട്ടണം അങ്ങനെ തന്നെ. ഇമാം ഒന്ന് ചിലപ്പോൾ രണ്ടും വീട്ടി അങ്ങനെ കുത്തിരിക്കുന്നുണ്ടാവും. രണ്ടും ഇമാം രണ്ട് സലാം വീട്ടിയതിന് ശേഷം മൗമൂം എന്ത് ചെയ്യാൻ പറ്റൂ? ഒന്നാമത്തെ സലാമിനെ തുടങ്ങാൻ പാടുള്ളൂ. ഇമാമിന്റെ രണ്ട് സലാമും തീരണം. വൈകി വന്നാലാണെങ്കിൽ ഇമാമ് രണ്ട് സലാമും വീട്ടി കഴിഞ്ഞതിന് ശേഷം അയാൾ അത്തയ്യാത്തിൽ നിന്ന് ബാക്കി നിസ്കരിക്കാൻ എഴുന്നേൽക്കാൻ പാടുള്ളൂ. നമ്മളോ ഇമാമ് അസ്സലാ എന്ന് പറയുമ്പോഴേക്ക് നമ്മൾ അവിടെ മുന്തിയുണ്ടാവും. കാരണം നമുക്ക് ആ പണിയില്ലല്ലോ, നമ്മൾ സലാം വീട്ടേണ്ട കാര്യമില്ല, പിന്നെ വെറുതെ എന്താ ഉത്തിരിക്ക് എണീച്ച് പോവാണ്. അത് പറ്റില്ല. ഇമാമിനെ പിന്തുടരണം. ഇവിടെ നമ്മൾ മുൻകടക്കുകയുന്നത് തക്ബീറിനോടൊപ്പം രണ്ട് കൈകളും ഉയർത്തി താഴ്ത്തുക എന്നതും ഇതിന്റെ കൂടെ ഉണ്ടാകേണ്ടുന്ന ഒരു കാര്യമാണ്. ഇവിടെ മൂന്ന് രീതി ഹദീസുകളിൽ കാണാം. ഒന്ന്, രണ്ടും ഒരുമിച്ച് ചെയ്യുക, അതായത് അള്ളാഹു അക്ബർ എന്ന് പറയുന്നതോടൊപ്പം തന്നെ രണ്ട് കൈയും ഉയർത്തുക. അല്ലെങ്കിൽ അള്ളാഹു അക്ബർ എന്ന് പറയുന്നു, ശേഷം രണ്ട് കൈയും ഉയർത്തുന്നു. പിന്നെ അതിന്റെ നേരെ ഓപ്പോസിറ്റ്, ഒന്നുകിൽ ആദ്യം രണ്ട് കൈയും ഉയർത്തുക, പിന്നെ അള്ളാഹു അക്ബർ എന്ന് പറയുക. അപ്പോ രണ്ടും ഒരുമിച്ചോ അല്ലെങ്കിൽ ഒന്നാദ്യം രണ്ടാമത്തത് പിന്നെ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോ മൂന്ന് രീതി വന്നില്ലേ? അള്ളാഹു അക്ബർ എന്ന് പറയുന്നതോടൊപ്പം കൈ ഉയർത്തും, അല്ലെങ്കിൽ കൈ ഉയർത്തുന്നു, കൈ ഉയർത്തി താഴ്ത്തിയതിനു ശേഷം അള്ളാഹു അക്ബർ എന്ന് പറയുന്നു, അല്ലെങ്കിൽ അള്ളാഹു അക്ബർ പറഞ്ഞതിന് ശേഷം കൈ ഉയർത്തുന്നു. ഒന്നുകിൽ മുന്നേ അല്ലെങ്കിൽ ശേഷം, അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ച്. മൂന്ന്.